മലയാളികൾ ഏറെ ആഘോഷിച്ച ചിത്രമായിരുന്നു ലൂസിഫർ. നടൻ പൃഥ്വിരാജ് സംവിധായകനായി എത്തുന്നുവെന്ന പ്രത്യേകതയായിരുന്നു റിലീസിന് മുമ്പ് ചിത്രം വാർത്തകളിൽ ഇടം പിടിച്ചത്. ടീസറിലൂടെയും ട്രെയിലറിലൂടെയും ലൂസിഫർ ആരാധകരുടെ ആവേശം വാനോളം ഉയർത്തിയിരുന്നു. Mohanlal ആരാധകരെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തുന്ന മാസ് മസാല എന്റർടൈനറായിട്ടാണ് ലൂസിഫറിനെ പൃഥ്വിരാജ് ഒരുക്കിയത്. Mohanlal എന്ന നടന്റെ താരപദവി ആ രീതിയിൽ പൂർണ്ണമായും പൃഥ്വിരാജ് ഉപയോഗിച്ചിരുന്നു. മുണ്ട് മടക്കിക്കുത്തി മീശ പിരിച്ച് തുറന്ന ജീപ്പിലെത്തുന്ന Mohanlal ഇന്റെ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രം ആരാധകർക്ക് തിയേറ്ററുകളിൽ ആരവങ്ങളൊരുക്കാൻ പര്യാപ്തമായിരുന്നു. ചിത്രത്തിന്റെ ഗംഭീര വിജയം തന്നെയാണ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഒരുക്കാൻ അണിയറക്കാരെ പ്രേരിപ്പിച്ചതും. Empuran ന്റെ പ്രഖ്യാപനം മുതൽ പ്രേക്ഷകർ കാത്തിരിപ്പിലാണ്. ചിത്രത്തിന്റെ ഓരോ ചെറിയ അപ്ഡേറ്റുകൾ പോലും പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. ഇപ്പോഴിതാ Mohanlal ഇന്റെ പിറന്നാൾ ദിനത്തിൽ Empuran ന്റെ First Look POSTER പുറത്തു വന്നിരിക്കുകയാണ്. ബോഡി ഗാർഡുകൾക്ക് നടുവിലൂടെ ഖുറേഷി അബ്രാം ആയി നടന്നുവരുന്ന Mohanlal ഇനെ പോസ്റ്ററിൽ കാണാം. ചിത്രത്തിനായുള്ള കാത്തിരിപ്പിന്റെ പ്രതീക്ഷ കൂട്ടുന്ന തരത്തിലുള്ള പോസ്റ്ററാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം Empuran ന്റെ ചിത്രീകരണം തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയാണിപ്പോൾ. രണ്ടായിരത്തോളം ജൂനിയർ ആർട്ടിസ്റ്റുകളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു ലൊക്കേഷൻ വീഡിയോ കഴിഞ്ഞ ദിവസം സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം പുറത്തു വരുന്നുണ്ട്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് തിരക്കഥയൊരുക്കുന്നത് മുരളി ഗോപിയാണ്. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത്. മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, സായ് കുമാർ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങി വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ഷൈൻ ടോം ചാക്കോയും ഷറഫുദ്ദീനും എമ്പുരാനിലുണ്ടെന്ന് അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. മലയാളത്തിൽ ഇതുവരെ പുറത്തിറങ്ങിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബിഗ് ബജറ്റ് ചിത്രങ്ങളിലൊന്നായിരിക്കും Empuran.